രജനി, നീ പോവാൻ നോക്ക്.
അതെ ചേച്ചി വയ്ക്കോ.
അല്ലടാ, രണ്ടു വാക്ക് എനിക്ക് സംസാരിക്കണം. മന്ത്രി വന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അങ്ങനെ ഒരു രക്ഷ കിട്ടി. ഞങ്ങൾ ഇന്ന് സംസാരിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ ഉത്തരം തരാൻ അച്ഛൻ തയ്യാറാണോ? ആണെങ്കിൽ അത് പറ. ഞങ്ങൾ വളർന്നു അച്ഛൻ പറഞ്ഞല്ലോ, ഇനി അച്ഛൻ വളർന്നു ഞങ്ങൾ നോക്കട്ടെ. അച്ഛൻ ഉത്തരം പറ. ആരാ തനുജ? അവള് പറഞ്ഞ സത്യമാണോ? സത്യമല്ലെങ്കിൽ അത് നിഷേധിച്ച് ഒരു പത്രസമ്മേളനം വിളിക്കാനോ പ്രസ്താവന ഇറക്കാനോ പറ്റുമോ?
പറ്റില്ല. ഉത്തരം പറയാൻ പറ്റാതെ നിൽക്കുന്നത് കണ്ടാ നിനക്ക് കാര്യങ്ങൾ ഊഹിച്ചൂടെ മോളെ?
ചേച്ചി ചോദിച്ചതിന് എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ പറയണം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, തനുജയ്ക്ക് ഈ വീടോ മറ്റു വസ്തുക്കളോ വല്ലതും എഴുതി കൊടുത്തിട്ടുണ്ടോ? അതും കൂടി അറിയണം. അങ്ങനെയാണെങ്കിൽ നന്ദനും അമ്മയും ഇപ്പൊ എന്റെ കൂടെ ഇറങ്ങിക്കോളും. പുതിയ മോളെയും കുടുംബത്തിനെയും കൂട്ടിക്കൊണ്ട് വന്നാ മതി. ഞാൻ പറഞ്ഞത് കേട്ട അച്ഛൻ ചിരിക്കുന്നു. ചിരി ഒരു ഉത്തരമല്ല അച്ഛാ, ഉത്തരം ഇല്ലാത്തതിന്റെ സൂചനയാ. മന്ത്രിയും പരിവാരങ്ങളും വന്ന് ആഘോഷങ്ങളും ചർച്ചകളും വർത്തമാനവും നടന്നു, മഹത്വങ്ങൾ കേട്ടു. പക്ഷെ ഇവിടെ ഭാര്യയും മക്കളും ഉള്ളു നീറിയാ നിന്നത്. നാട് ഭരിക്കുന്ന മന്ത്രി വീട്ടിൽ വന്നിട്ടും സന്തോഷിക്കാൻ പറ്റാത്ത ഗതികേടിലാണല്ലോ ഞങ്ങളന്ന് നീറ്റലിലായിരുന്നു. ചിരിച്ചു കാണിച്ചതൊക്കെ പുറം പൂച്ചായിരുന്നു. മന്ത്രി മേരി തോമസിന് വലിയ ആളാണെന്ന് തോന്നിയിട്ട് കാര്യമില്ല. പ്രഭാവതിക്കും നന്ദനും രജനിക്കും അങ്ങനെ തോന്നണം. ഞങ്ങളുടെ അച്ഛൻ വലിയൊരാളാണെന്ന് എനിക്കും നന്ദനും അഭിമാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ.
ചേച്ചി വേണ്ട. കുറെ നാളായിട്ട് നമ്മൾ മാറി മാറി സംസാരിക്കുന്നു. എവിടെ തുടങ്ങിയോ അവിടെ തന്നെ നിൽക്കുക. ഇനി എത്രയൊക്കെ പറഞ്ഞാലും ഇതിൽ മുന്നോട്ട് പോകാനും പോകുന്നില്ല.
മോള് ചെല്ല്. ചെല്ല്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.